ഹായ് ഫ്രണ്ട്സ്, ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളി ചട്നി ഉണ്ടാക്കി നോക്കിയാലോ? ഇത് നല്ല ടേസ്റ്റാണ്, അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമേ. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവാള, ഒരു തക്കാളി, പിന്നെ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കുറച്ചെടുത്തിട്ട് സവാള അതിനനുസരിച്ച് കൂട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി സവാളയും തക്കാളിയും ചെറുതായിട്ട് മുറിച്ച് വെക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാത്രം വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മുറിക്കാത്ത ചെറിയുള്ളി ഇടണേ, അത് മറക്കരുതേ. സവാളയും തക്കാളിയും അത്രയ്ക്ക് അങ്ങോട്ട് ചെറുതാക്കിയിട്ടല്ല മുറിച്ചിട്ടുള്ളത്, കുറച്ചൊരു വലുപ്പത്തിൽ തന്നെയാണ് മുറിച്ചിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വരുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയും ഗ്യാസ് ഓൺ ചെയ്ത് പാത്രം വയ്ക്കുക. ഞാൻ പിന്നെ നേരത്തെ യൂസ് ചെയ്ത അതേ പാത്രം തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കുക. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ മിക്സിയിലിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. മുളക് പൊടി ഇടുന്ന സമയം തൊട്ട് ഇതിനെ മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ചാൽ മതി. എന്നിട്ടാണ് ഇളക്കി കൊടുക്കേണ്ടത്. നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്നിങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് ഇത് പാകമായി എന്നറിയാം. ഇപ്പം നമ്മുടെ ഉള്ളിച്ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.